മേടിക്കുന്നതിൽ ഭയങ്കരമായ താല്പര്യമുള്ള കുറെ ആൾക്കാർ മേടിച്ച് മേടിച്ചങ്ങനെ ജീവിക്കും. ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു മരണമുണ്ട്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചില്ല. കടക്കാരന്റെ മൃതശരീരം എത്തിയപ്പോൾ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ് അവിടുന്ന് മാറി നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ വിമ്മിട്ടം കാണിച്ചു. കടക്കാരന്റെ മയ്യത്തെത്തിയപ്പോൾ അവിടുന്ന് നിസ്കരിച്ചില്ല. നിങ്ങൾ നിസ്കരിച്ചോളൂ പറഞ്ഞു. നിസ്കരിക്കാൻ പറ്റൂല എന്നൊന്നുമല്ല, റസൂൽ മാറി നിന്നു. അവസാനം ഏതൊരു സഹാബി വരെയാണ് അദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തിട്ടാണ് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കാരുണ്യത്തിന്റെ പ്രവാചകനായതുകൊണ്ട് അതിങ്ങനെ അപ്പോഴേക്ക് കയറാൻ നിൽക്കണ്ട. ഇങ്ങനെ കടം വാങ്ങി ആഹാരം നശിക്കരുത് എന്റെ ഉമ്മത്തെന്ന് അവിടുന്ന് വിചാരിക്കുന്നു. അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി ഒരു കടക്കാരന്റെ മയ്യത്തെത്തിയപ്പോൾ തൽക്കാലം മാറി നിൽക്കുന്നു. അങ്ങനെ മാറി നിന്നപ്പോൾ ഒരു സഹാബി വര്യന് തോന്നുന്നു ഇത് ഏറ്റെടുത്ത് വീട്ടണമെന്ന്. അതോടുകൂടി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഇത്രമേൽ സങ്കീർണമാണ് ഈ സംഗതി. നിവൃത്തികേട് കൊണ്ട് കടം വാങ്ങുന്ന ആളുകളെ ഉപദ്രവിക്കല്ല ഞാൻ. ഈ കാര്യം അറിയണം എന്ന്. ഓരോ ആവശ്യത്തിനും അനാവശ്യത്തിനും കടം വാങ്ങുന്ന രീതി മാറണം എന്ന്. കടം വാങ്ങിയാൽ തന്നെയും അത് കൃത്യമായ രീതിയിൽ സമയത്ത് തന്നെ തന്നയാളെ ഉപദ്രവിക്കാത്ത വിധം അടച്ചു തീർക്കണം. അല്ലെങ്കിൽ അതൊരു വലിയ ബാധ്യതയായിരിക്കും ആഖിറത്തിലേക്ക് പോകുമ്പോൾ. കടം മേടിക്കുന്നതിൽ ഭയങ്കരമായ താല്പര്യമുള്ള കുറെ ആൾക്കാർ.